Hello മക്കളെ, അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു ന്യൂ റേഷ്യോയുടെ കാൽക്കുലേഷനിലെ Type 4 ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. Type 1ഉം Type 2ഉം Type 3ഉം നമ്മൾ ചെയ്തിരുന്നു. അത് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് ന്യൂ റേഷ്യോയുടെ കാൽക്കുലേഷൻ ഈ നാലാക്കി തരം തിരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഏത് ടൈപ്പാണെന്ന് എങ്ങനെ മനസ്സിലാക്കണം എന്ന് ഓരോ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാ ലിങ്ക് താഴെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ടൈപ്പും നിങ്ങൾ പഠിച്ചിട്ട് നാലാമത്തെ ടൈപ്പ് കൂടി പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ന്യൂ റേഷ്യോ പിന്നെ സെറ്റാ. എങ്ങനെ തിരിച്ചും മറിച്ചും ന്യൂ റേഷ്യോ ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അതിൽ തന്നെ Type 1ഉം Type 2 ആണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് എന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ A+ ആർക്കൊക്കെ ഈ ഒരു രീതിക്കും വരാം. സോ ന്യൂ റേഷ്യോയിലെ Type 4 ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ടെക്സ്റ്റിലെ ക്വസ്റ്റ്യൻ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. Ram and Shyam are partners in a firm sharing profits in the ratio of 3:2. Cold ആണ്, അപ്പൊ സൗണ്ട് ചെറിയ വ്യത്യാസം ഉണ്ടാവേ. അപ്പൊ റാമും ശ്യാമും പാർട്ട്നേഴ്സ് ആണ്. അവരുടെ ഓൾഡ് റേഷ്യോ 3:2 ആണ്. And they admitted Ghanshyam as a new partner. ഗനിശ്യാമിനെ പുതിയ പാർട്ട്ണറായിട്ട് അഡ്മിറ്റ് ചെയ്തു. ഓക്കെ, ഇവിടെ പക്ഷെ ഗനിശ്യാമിന്റെ റേഷ്യോ തന്നിട്ടില്ല, ഷെയർ തന്നിട്ടില്ല. ചിലപ്പോൾ തരും, ഇതിൽ തന്നിട്ടില്ല. സോ അങ്ങനെയല്ല നമ്മൾ Type 4 കണ്ടുപിടിക്കുന്നത്. Type 4 എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ Ram surrenders 1/4 of his share and Shyam surrenders 1/3 of his share in favour of Ghanshyam. Of his share, of his share എന്ന് തന്നിട്ടുണ്ടെങ്കിൽ, ഒരു ഫ്രാക്ഷൻ തന്നിട്ട് 1/3 അല്ലെങ്കിൽ 1/2 ഓഫ് his share അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ സറണ്ടർ ചെയ്തു എന്ന് പറയുമ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതാണ് Type 4 ക്വസ്റ്റ്യൻ എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. എന്നിട്ട് നമ്മളോട് ന്യൂ റേഷ്യോ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. സോ ചോദ്യത്തിൽ രണ്ട് പാർട്ട്ണർ ഉണ്ട്, പുതിയൊരു പാർട്ട്ണർ വന്നു, പുതിയ പാർട്ട്ണർക്ക് എത്ര കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ റാം റാമിന്റെ ഷെയറിന്റെ 1/4ഉം ശ്യാം ശ്യാമിന്റെ ഷെയറിന്റെ 1/3, അവരുടെ ഓൾഡ് ഷെയറിന്റെ അത്രയും 1/3 1/4 ആണ് ഇയാൾക്ക് കൊടുത്തിരിക്കുന്നതെന്നാ പറഞ്ഞിരിക്കുന്നത്. നമ്മളോട് ന്യൂ റേഷ്യോ കാണാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഫസ്റ്റ് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം, ഇവരൊക്കെ എത്ര കൊടുത്തു എന്നുള്ളത് കണ്ടുപിടിക്കണം. അപ്പൊ എല്ലാ തവണയും പറയാറുള്ളത് പോലെ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ആൻസർ ഷീറ്റിലേക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിടാം. റാം is to Shyam എന്ന് പറയുന്നത് എത്രയാണ്? റാം is to Shyam എന്ന് പറയുന്നത് 3:2 ആണ്. Then Ram surrendered, അതിനിപ്പോ ഇവിടെ എഴുതണമെന്നില്ല, നമുക്ക് നേരെ ചെയ്യാം അല്ലെങ്കിൽ. അപ്പൊ റാമിന്റെ സറണ്ടർ, റാം റാമിന്റെ ഷെയറിന്റെ 1/4 സറണ്ടർ ചെയ്തു എന്നാ പറയുന്നത്. അത് എത്രയാന്ന് നോക്കാം. റാം സറണ്ടേർഡ്, റാം സറണ്ടർ, റാമിന്റെ സറണ്ടർ അല്ലെങ്കിൽ സറണ്ടേർഡ് ഷെയർ ഓഫ് റാം, എങ്ങനെയായാലും കുഴപ്പമില്ല. റാം സറണ്ടർ.
ഷോർട്ടാക്കി എഴുതാം. അപ്പൊ റാം സറണ്ടർ ചെയ്ത് എത്രയാ? 1/4 of his share. 1/4 of his share. റാമിന്റെ share എത്രയാ? റാമിന്റെ ഷെയർ ഇതാ 3:2 3 ആണ്. അപ്പൊ 3:2 എന്ന് പറയുമ്പോ എങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും? 3 + 2 5, 3/5 എന്നും 2/5 എന്നും നമുക്ക് എഴുതാം അല്ലെ? അപ്പൊ ഇതിൽ 3/5 പാർട്ടാണ് റാമിന്റെ ഓൾഡ് ഷെയർ. അപ്പൊ 1/4 of 3/5. Of വരുമ്പോ എങ്ങനെയാണ്? ഓഫ് വന്നാൽ മൾട്ടിപ്ലിക്കേഷൻ ആണ്. 1/4 into 3/5. നേരെ നേരെ മൾട്ടിപ്ലൈ ചെയ്യാം. മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡിനോമിനേറ്റർ സെയിം ആക്കേണ്ട ആവശ്യമില്ല. പ്ലസും മൈനസും ചെയ്യാനാണ് ഡിനോമിനേറ്റർ സെയിം ആക്കേണ്ടതായിട്ടുള്ളൂ. So 3/20, 1 into 3 3, 4 into 5 20, 3/20 എന്ന് പറയുന്നതാണ് റാം സറണ്ടർ ചെയ്തത്. റാമിന്റെ ന്യൂ ഷെയർ അല്ല, റാം ആ പുതുതായിട്ട് വന്ന ഘനശ്യാമിന് കൊടുത്തത് 3/20 ആണ്. അതുപോലെ തന്നെ ഇനി ശ്യാമിന്റെ സറണ്ടർ കാണണം. ശ്യാംസ് സറണ്ടർ, ശ്യാമിന്റെ സറണ്ടർ, ശ്യാം എത്ര സറണ്ടർ ചെയ്തു എന്നാ പറയുന്നേ? 1/3 of his share. So 1/3 of അയാളുടെ ഷെയറിന്റെ, അയാളുടെ ഷെയർ എത്രയാ? 2/5 അല്ലേ? 2/5. ഓഫ് വരുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ആണ്. 1/3 into 2/5. അപ്പൊ എത്ര കിട്ടും? 2/15. ഓക്കെ, അപ്പൊ 3/20 എന്നുള്ളതും 3/20 എന്നുള്ളതും അതുപോലെ തന്നെ 2/15 എന്നുള്ളതും എന്താണ്? ഇവര് സറണ്ടർ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇവര് സറണ്ടർ ചെയ്തിരിക്കുന്നതാണ് ഇത് രണ്ടും. ഇനി ഇവരുടെ ന്യൂ റേഷ്യോ നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നതേ ഉള്ളൂ. So Ram's new share, Ram's new share, റാമിന്റെ പുതിയ ഷെയർ. റാമിന്റെ പുതിയ ഷെയർ കാണാൻ എന്ത് ചെയ്താൽ മതി? റാമിന്റെ ഓൾഡ് ഷെയറിൽ നിന്ന് റാം കൊടുത്തത് കുറച്ചാൽ മതിയല്ലോ. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ 100 രൂപ ഉണ്ടായി, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടിയിട്ട് 20 രൂപ കൊടുത്തു. അപ്പൊ നിങ്ങളുടെ ബാക്കി ന്യൂ ആയിട്ടുള്ളത് എത്രയാ? 100-ൽ നിന്ന് 20 കഴിയുമ്പോൾ 80. അതുപോലെ തന്നെ റാമിന്റെ കയ്യിൽ 3/5 ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ആർക്ക് എത്ര കൊടുത്തു? ഘനശ്യാമിന് 3/20 കൊടുത്തു. സോ അത് കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? നമുക്ക് ഇവരുടെ ഈ റാമിന്റെ ന്യൂ ഷെയർ കിട്ടും. അപ്പൊ ഇവിടെ നോക്കിയാൽ ഡിനോമിനേറ്റർ സെയിം അല്ല, ഡിനോമിനേറ്റർ സെയിം ആക്കണം. അപ്പൊ അതിന് വേണ്ടി 25-നെ 20 ആക്കാൻ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു 4 ഇൻറ്റു 4 ചെയ്താൽ മതി. താഴെ ചെയ്താൽ മുകളിലും ചെയ്യണം. അപ്പൊ എത്ര വന്നു? 12/20 minus 3/20. Okay, 12/20 minus 3/20 എന്നുള്ളത് വന്നു. അതായത് 9/20 ആണ് നമുക്ക് റാമിന്റെ ന്യൂ ഷെയർ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, 9/20 റാമിന്റെ ന്യൂ ഷെയർ കിട്ടി. അതുപോലെ തന്നെ എന്ത് ചെയ്യണം? ശ്യാമിന്റെ ന്യൂ ഷെയർ കാണും. ഇവിടെ കാണാം Shyam's new share.
Shyam's new share. ശ്യാമിന്റെ ന്യൂ ഷെയർ കാണാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ശ്യാമിന്റെ ഓൾഡിൽ നിന്ന് ശ്യാം കൊടുത്ത് കുറയ്ക്കാം. ശ്യാമിന്റെ ഓൾഡ് എത്രയാ? 2/5. അപ്പൊ 2/5 മൈനസ് ശ്യാം സറണ്ടർ ചെയ്തത് എത്രയാണ്? അതായത് 2/15 ആണ് സറണ്ടർ ചെയ്തത്. സോ 2/15 കുറയ്ക്കാം. ഇവിടെയും എന്ത് ശരിയല്ല? ഡിനോമിനേറ്റർ സെയിം അല്ല. അപ്പൊ ഡിനോമിനേറ്റർ സെയിം ആക്കണം. 5 15 ആക്കാൻ ഇൻറ്റു 3 ഇൻറ്റു 3 ചെയ്താൽ മതി. അപ്പൊ എത്ര വരും? 6/15 മൈനസ് 4/15, അതായത് 2/15 വരും. ഓക്കെ, 2/15 വന്നു. സോ റാമിന്റെ ന്യൂ ഷെയർ 9/20, ശ്യാമിന്റെ ന്യൂ ഷെയർ 2/15. ഒരു ചേർച്ചയില്ല അല്ലേ? ചേർച്ചയാക്കാം. നമുക്കിവിടെ എഴുതാം. Ram is to Shyam is to Ghanshyam. മൂന്നാളുടെയും കൂടിയാണല്ലോ നമുക്ക് എഴുതേണ്ടത്. അപ്പൊ റാമിന്റെ എന്ന് പറയുന്നത് എത്രയാണ്? 9/20. സോ 9/20 is to ശ്യാമിന്റെ 2/15, 2/15 is to ഘനശ്യാമിനെ നമുക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഘനശ്യാമിനെ നമ്മൾ കണ്ടുപിടിക്കണം. എങ്ങനെയാ ഘനശ്യാമിനെ കണ്ടുപിടിക്കുക? സിമ്പിൾ ആണ്. റാം എത്ര കൊടുത്തു എന്ന് നമുക്കറിയാം, ശ്യാം എത്ര കൊടുത്തു എന്ന് നമുക്കറിയാം. ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ ഘനശ്യാമിന്റെ ആയല്ലോ. അപ്പൊ റാം കൊടുത്തത് ദാ ഈ റാം കൊടുത്തത് എത്രയായിരുന്നു? സറണ്ടർ ചെയ്തത് 3/20, ശ്യാം കൊടുത്തത് 2/15. അത് രണ്ടും കൂടി ആഡ് ചെയ്ത ഘനശ്യാമിൻ്റെതായി. അപ്പൊ 3/20 പ്ലസ്, ഇവിടെ ഒരു മിസ്റ്റേക്ക് പറ്റിയല്ലോ പിള്ളേരെ. അതായത് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. മിസ്റ്റേക്ക് എന്താ പറ്റിയേ? 2 into 3 minus 2 into, ഇവിടെ നമ്മൾ ഇൻറ്റു ചെയ്ത് വെച്ചല്ലോ. 2 into 3 6 ആണ്. 6/15 മൈനസ് 2/15 എന്ന് പറയുന്നത് 4/15. ഓക്കെ, 4/15 എന്ന് പറയുന്നതാണ് റാമിന്റെ ന്യൂ ഷെയർ കേട്ടോ. ഞാനത് ചെറിയ കാൽക്കുലേഷൻ മിസ്റ്റേക്ക് വന്നതാണ്. അപ്പോൾ 6/15 മൈനസ് 2/15 ചെയ്തപ്പോൾ നമുക്ക് 4/15 ശ്യാമിന്റെ ന്യൂ ഷെയർ കിട്ടി. അപ്പോൾ ഇനി ഇവരുടെ നമ്മൾ ന്യൂ ഷെയർ ഇങ്ങോട്ട് എടുത്ത് എഴുതി 9/20 എഴുതി. ഇത് എന്താകും? 2/15 അല്ല, 4/15 ആണ്. ഓക്കെ, സോറി, 4/15 ആണ്. 4/15 ആണ് ഈ ശ്യാമിന്റെ ന്യൂ ഷെയർ. സോ നമുക്കിനി ഇവിടെ കണ്ടുപിടിക്കുന്നത് ഘനശ്യാമിന് എത്ര കിട്ടി. ഘനശ്യാമിന് എത്ര കിട്ടി എന്ന് പറയാൻ നമ്മൾ ഈ ബ്ലാക്ക് ബോക്സിൽ ഇട്ടിരിക്കുന്നു. അവ രണ്ടാളും കൊടുത്തത് 3/20-ഉം അതുപോലെ തന്നെ 2/15-ഉം കൂടി ആഡ് ചെയ്താൽ മതി. 2/15-ഉം കൂടി ആഡ് ചെയ്യാം. അപ്പൊ ഇത് ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? രണ്ടിന്റെയും ഡിനോമിനേറ്റേഴ്സ് വ്യത്യാസമുണ്ട് അല്ലേ? 20-നെ 15 ആക്കാൻ പറ്റില്ല, 15-നെ 20 ആക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കോമൺ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇത് എന്തിലേക്കാകും? 30 ആവോ? 20 30 ആവില്ല, 15 30 ആക്കാൻ പറ്റും. പിന്നെ 40 ആലോചിച്ച് നോക്കാം. 20-ന് 40 ആക്കാൻ പറ്റും, പക്ഷെ 15-ന് 40 ആക്കാൻ പറ്റില്ല.
പിന്നെ 50 ആലോചിച്ച് നോക്കാം, 50ഉം പറ്റില്ല. പിന്നെ നോക്കുമ്പോൾ എന്താണ്, സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നതാണ്. 60ലേക്ക് രണ്ടും കോമൺ ആയിട്ട് വരുമല്ലോ. 20നെ 60ആക്കാൻ പറ്റും, 15നെ 60ആക്കാൻ പറ്റും. അപ്പൊ 20നെ 60ആക്കാൻ ഇൻറ്റു 4 ഇൻറ്റു 4 ചെയ്താൽ മതി. ഇൻറ്റു 4 അല്ല, ഇൻറ്റു 3 ഇൻറ്റു 3 ചെയ്യുക. 15നെ 60ആക്കാൻ ഇൻറ്റു 4 ഇൻറ്റു 4 ചെയ്യാം. ഇതല്ലെങ്കിൽ നിങ്ങൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താലും മതി. അതായത് 3 into 15 plus 2 into 20 divided by 2 into 15 എന്നുള്ള രീതിക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് വെട്ടി കുറച്ച് കൊണ്ടുവന്നാലും മതി. അപ്പൊ ഇത് 3 into 3 9, 9 by 60 plus 2 into 4 8, 8 by 60 എന്ന് പറഞ്ഞിട്ട് വരാം. അതായത് 17 by 60 ആണ് ഘനശ്യാമിന് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഘനശ്യാമിന് കിട്ടിയത് 17/60 ആണ്. അപ്പൊ നോക്കിയാൽ 9 by 20, 4 by 15, 17 by 60 എല്ലാം വേറെ വേറെ ഡിനോമിനേറ്റർ അല്ലേ? അപ്പൊ എന്താക്കണം, എല്ലാം സെയിം ആക്കണം. അപ്പൊ നമുക്ക് ഈ 9 by 20 4 by 15 ഒക്കെ 60 എന്ന ഡിനോമിനേറ്ററിലാക്കാനല്ലേ എളുപ്പം. അപ്പോൾ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുക, ഇൻറ്റു 3 ഇൻറ്റു 3, ഇവിടെ ഇൻറ്റു 4 ഇൻറ്റു 4. എന്തിനാ? ഡിനോമിനേറ്റർ സെയിം ആക്കാൻ വേണ്ടി മാത്രം. അപ്പൊ നമുക്ക് എത്ര കിട്ടി? 27 by 60 is to then 16 by 60 is to 17 by 60. അപ്പൊ താഴത്തെ എല്ലാം കളഞ്ഞാൽ 27 is to 16 is to 17 എന്ന് പറയുന്നതാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ന്യൂ റേഷ്യോ കിട്ടുന്നത്. ഇതിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടഫായിട്ട് തോന്നുന്നതാണ്. ഇത് സിമ്പിൾ ആണ്. എന്താ ചെയ്യേണ്ടത്? അവർ സറണ്ടർ ചെയ്ത് കണ്ടുപിടിക്കുക. സറണ്ടർ ചെയ്ത് കണ്ടുപിടിച്ചതിന് ശേഷം അവരുടെ ഓൾഡ് ഷെയറിൽ നിന്ന് സറണ്ടർ ചെയ്ത് കുറയ്ക്കുമ്പോൾ അവരുടെ ന്യൂ ഷെയർ കിട്ടും. പിന്നെ ഇവിടെ ഘനശ്യാമിന്റെ തരാത്തതുകൊണ്ട് ഘനശ്യാമിനെ നമ്മൾ കണ്ടുപിടിച്ചു. അവർ രണ്ടാളെ എത്ര കൊടുത്തേന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് അത് ആഡ് ചെയ്തിട്ടാണ് ഘനശ്യാമിനെ കണ്ടുപിടിച്ചത്. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ടൈപ്പ് 4ഓട് കൂടി നമ്മുടെ ന്യൂ റേഷ്യോയുടെ സീരീസ് കഴിഞ്ഞു. New ratio type 1, type 2, type 3, type 4 നമ്മൾ ചെയ്തു. നാല് മനസ്സിലായിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഇനി അക്കൗണ്ടൻസിയുടെ നമുക്ക് ഓണം എക്സാം സ്പെഷ്യൽ ആയിട്ട് ഓരോരോ വീഡിയോസ് ആയിട്ട് നോക്കാം. അപ്പോൾ ഇതുവരെ എടുത്തത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.